ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പക്ഷേ ഈ പുട്ട് നമ്മളുടെ അരിയോ ഗോതമ്പോ വെച്ചിട്ട് റാഗിയോ ഒന്നും വെച്ച് തയ്യാറാക്കുന്നതല്ല. ഇത് നമ്മളുടെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി വെച്ചിട്ട് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ദുബൈക്ക് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പുട്ടൊന്ന് തയ്യാറാക്കി നോക്കിയാൽ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അത് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഇതൊക്കെ അതിനകത്ത് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കാറ്റ് കയറാതെ വളരെ വൃത്തിയായിട്ടുള്ളൊരു ടിന്നിൽ ഇട്ട് വെച്ച് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഞാനൊരു പാക്കറ്റ് പൊട്ടിച്ച് ഒരു ടിന്നിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ കുറച്ച് ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എന്തോരാണ് നമ്മൾ പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുന്നത്, ഒരു കുറ്റിയോ രണ്ട് കുറ്റിയോ. ഇപ്പോൾ ഞാൻ 2 കുറ്റി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ലേശം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ പുട്ടിൽ ഓൾറെഡി മധുരം, അതായത് കറികളുടെ കൂടെ കഴിക്കാൻ പറ്റില്ല, പഴത്തിൻ്റെ കൂടെ മാത്രമേ ഇത് കഴിക്കാൻ പറ്റൂ. കാരണം ആ പൊടിക്ക് ഓൾറെഡി ഒരു ലൈറ്റ് മധുരം ഉണ്ട്. അപ്പം നമുക്ക് പഴത്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലൊരു തേങ്ങ ഇട്ട് ആദ്യം ഒന്ന് നല്ലവണ്ണം നമ്മുടെ കൈ വെച്ച് മൊത്തത്തിലൊന്ന് ഞെരടിയെടുത്തിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കണ്ടോ, ഞാൻ ഈ ജസ്റ്റ് ഇത് ഒന്ന് തളിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിനുള്ള നനവ് അതിനായിട്ടുണ്ട്. അപ്പം നല്ലോണം നനഞ്ഞിട്ടുണ്ടോയെന്നറിയാൻ നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ പിടിച്ചിട്ട് അത് പൊടിയാതെ അങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിച്ചിരിക്കുന്നത് പാകത്തിനാണെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ ഈ അമൃതം പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം ഇവിടെ. പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതുപോലെ ഒന്ന് പുട്ട് തയ്യാറാക്കി നോക്കിയപ്പോഴത്തേക്കും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ദുബക്ക് കുറുക്ക് കൊടുത്തിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പുള്ളി അത് കഴിച്ചു. ആ ഒരു ടേസ്റ്റ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരിപ്പെട്ടതൊന്നും ദുവ കഴിക്കുന്നില്ല. ടേസ്റ്റ് നോക്കി നോക്കി ആണ് ഈ ഒരു പ്രായത്തിൽ തന്നെ ദുവ കഴിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മളെല്ലാം കൊടുത്ത് ശീലിപ്പിക്കണമല്ലോ. നമ്മൾ ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടാനായിട്ട് നമ്മൾ കുട്ടികളെ ഇപ്പോഴേ ശീലിപ്പിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ അതേ അത് കഴിക്കത്തുള്ളൂ, ഇതേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വറുത്ത മീനേ കഴിക്കുകയുള്ളൂ, കറി കൂട്ടില്ല, അങ്ങനെയൊന്നും നമ്മൾ ഇപ്പോഴേ കുട്ടികളെ ചെറുതിലേ മുതൽ അങ്ങനെ ശീലിപ്പിക്കുന്ന ഒരു നല്ല സ്വഭാവമായിട്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റണം. പിള്ളേരെ നമ്മൾ അതിന് പാകമാക്കുക എന്നുള്ളതാണ് ഞാൻ കൊടുക്കുന്നൊരു അഡ്വൈസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഇടയ്ക്ക് ഇച്ചിരി തേങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നതിൽ കൂടുതൽ ഞാൻ അതിലിട്ട് കുഴച്ച് കഴിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പുട്ട് വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, 2 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ ആവി വരാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല നല്ല സൂപ്പറായിട്ട് നമ്മൾ ആ ചൂടോടുകൂടി കഴിക്കാനാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പഴം വേണമെന്നില്ല, വെറുതെ ആണെങ്കിലും ഞാൻ വെറുതെയാണ് കേട്ടോ കഴിച്ചത്. ഒരു നല്ല ചൂട് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ്, ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ അത്. ചൂട് കട്ടനും ഈ പുട്ട് ചൂടാമൃതം പൊടിയുടെ പുട്ട് ചൂടോട് കൂടി കഴിക്കുക എന്നുള്ളത്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.